Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Gurudeva സന്ദേശങ്ങൾ വീടുകൾ തോറും പ്രചരിപ്പിക്കുന്നതിന് ശാഖാതലത്തിൽ ഗുരുപ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാൻ എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. ജനങ്ങളുടെ അജ്ഞതയെ മുതലെടുത്ത് ഗുരുദേവ സന്ദേശങ്ങളെയും ഗുരുദേവനെയും വികലമാക്കുന്ന തരത്തിൽ ചിലർ പ്രഭാഷകരെന്ന രൂപത്തിൽ രംഗപ്രവേശം ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെയുള്ളവരുടെ കെണിയിൽ ഈ സമൂഹം വീഴരുതെന്നും സ്വാമിജി അഭിപ്രായപ്പെട്ടു. ഗുരുദേവന്റെ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളിൽ അശാന്തി ഒരിക്കലും വരില്ല എന്നും അപ്രകാരമുള്ള കുടുംബങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്നും സ്വാമി പറഞ്ഞു. കോട്ടപ്പുറം ഗുരുശ്രീ ട്രസ്റ്റിന്റെ പതിനെട്ടാമത് പ്രതിഷ്ഠാദിനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമരിപ്പാടം ശ്രീ ഗുരുനാരായണാശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ.
കഴുത വന്നു, ഗംഭീരമായിട്ട് പാട്ട് പാടി. ഉടനെ കുരങ്ങൻ പറഞ്ഞു, ഹഹോ സ്വരം, എത്ര മനോഹരമായിരിക്കുന്ന സ്വരമാണ്. ഉടനെ വാനരൻ കഴുതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കഴുത വാനരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അഹോ രൂപം, എത്ര മനോഹരമായിരിക്കുന്ന രൂപമാണ് കുരങ്ങന്റേത്. മനസ്സിലായ രണ്ട്? കഴുതയുടെ സ്വരം നല്ലതെന്നും കുരങ്ങന്റെ രൂപം നല്ലതെന്നും പരസ്പരം പ്രശംസിക്കുന്ന ഒരു ലോകത്തിന്റെ നടുക്ക്, മനുഷ്യൻ മനുഷ്യത്വത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ, പരസ്പരം സ്നേഹിക്കാനോ വിശ്വസിക്കാനോ കഴിയാൻ പറ്റാത്ത ഒരു കാലത്ത് ഞാൻ നിങ്ങളെ ഇപ്പം നമ്മൾ പല സ- കാര്യങ്ങളും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ചിലത് നമ്മൾ പറയുമായിരിക്കാം, അവിചാരിതമായിട്ട് നടക്കുന്നതാണെങ്കിൽ കൂടിയും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും കൊല്ലുന്ന ഒരു കാലഘട്ടം, കുഞ്ഞുങ്ങളെയും കൊണ്ട് നദിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സ്ത്രീകളുടെ കാലഘട്ടം, പിഞ്ചോമനകളെ പോലും പീഡിപ്പിക്കുന്നവരുടെ കാലഘട്ടം, ഇങ്ങനെ വൈകൃത രൂപത്തിന്റെ നടുക്കിരുന്നു കൊണ്ട് ഹൃദയസ്പർശിയായിട്ടുള്ള സന്ദേശങ്ങളും തപോവാക്യങ്ങളും കൃതികളും അടങ്ങിയ നാരായണ ഗുരുവിനെ നാം മനസ്സിലാക്കുക എന്നുള്ളതൊരു വലിയ കഠിനമായ പരിശ്രമം തന്നെയാണ്.
Kodungallur union chairman P K Raveendran ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് ഇന്ദിരാ ജഗദീശൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ M K Thilakan, Dilshan Kottekkat, K D Vikramadithyan, Jolly Dilshan, Shiya Vikramadithyan, trust secretary Chandrika Sivan, treasurer Sulekha Anirudhan തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ നടന്ന മഹാഗുരുപൂജയ്ക്ക് ബ്രഹ്മശ്രീ നാരായണൻകുട്ടി തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.